വിമാനയാത്രയെന്ന് പറയുന്നത് ഒരു സാധാരണ സഞ്ചാരിയെ സംബന്ധിച്ചിടത്തോളം ഒരു കടമ്പ തന്നെയാണല്ലേ? എപ്പോഴും ഏറ്റവും കുറഞ്ഞ ചിലവിൽ പോകാൻ ആഗ്രഹിക്കുന്ന യാത്രയിൽ ഒരു flight കൂടെ ഉൾപ്പെടുത്തിയ ബജറ്റ് മുഴുവൻ താളം തെറ്റും. എന്നാൽ വെറും രണ്ട് ബിരിയാണി കഴിക്കുന്ന ചെലവിലോ ഇല്ലെങ്കിൽ ഒരു ദിവസത്തിൻ്റെ ഔട്ടിങ്ങിൻ്റെ ചെലവിലോ ഒരു വിമാനയാത്ര എന്ന് പറയുന്ന ഒരു വലിയ കാര്യമല്ലല്ലോ. പക്ഷേ ഇവിടെയാണ് പലർക്കും സംശയം, ഇത്രയും കുറഞ്ഞ ചെലവിൽ പോകാൻ ആഗ്രഹിക്കുന്നതാണോ ഒരു വിമാനയാത്ര? ഇതൊക്കെ തട്ടിപ്പല്ലേ എന്നാണ് പലരും ചോദിക്കുന്നത്. എന്നാൽ നമ്മുടെ രാജ്യത്ത് ആയിരം രൂപയിൽ താഴെ തുകയ്ക്ക് വിമാനയാത്ര നടത്താൻ പറ്റുന്ന ഇരുപത്തിരണ്ട് റൂട്ടുള്ള കാര്യം നിങ്ങൾക്കറിയാമോ? അതിലൊന്നാവട്ടെ വെറും നൂറ്റമ്പത് രൂപയുടെ അടിസ്ഥാന നിരക്കിലാണ്. ചുരുക്കി പറഞ്ഞാൽ ഒരു ബിരിയാണിയുടെ കാശിന് ഒരു വിമാനയാത്ര നടത്താം. രാജ്യത്തെ ചെറുനഗരങ്ങളെ വിമാനയാത്ര വഴി ബന്ധിപ്പിക്കുന്ന സർക്കാർ പദ്ധതി വഴിയാണ് ഇത്രയും കുറഞ്ഞ ചെലവിൽ വിമാനയാത്ര സാധ്യമാകുന്നത്. ചെറിയ നഗരങ്ങളെ ബന്ധിപ്പിക്കുന്ന udaan പദ്ധതി പ്രകാരം രണ്ടായിരത്തി ഇരുപത്തിനാല് മെയ് ഇരുപത്തിനാല് വരെ അഞ്ഞൂറ്ററുപത്തിയേഴ് വിമാന റൂട്ടുകൾ ബന്ധിപ്പിച്ചു എന്നാണ് എയർപോർട്ട് അതോറിറ്റി ഓഫ് ഇന്ത്യയുടെ കണക്ക് വിശദമാക്കുന്നത്. മാത്രമല്ല, കേന്ദ്ര സർക്കാരും സംസ്ഥാന സർക്കാരും വിമാനത്താവളങ്ങളും റീജിയണൽ കണക്ടിവിറ്റി സ്കീം പ്രോത്സാഹിപ്പിക്കുന്നുമുണ്ട്. പ്രാദേശിക വിമാനയാത്ര പ്രോത്സാഹിപ്പിക്കുക എന്ന ലക്ഷ്യത്തിൽ രണ്ടായിരത്തി പതിനാറ് ഒക്ടോബർ ഇരുപത്തൊന്നിനാണ് കേന്ദ്ര സിവിൽ വ്യോമയാന മന്ത്രാലയം udaan പദ്ധതി അവതരിപ്പിക്കുന്നത്. വിമാനയാത്രകൾ കൂടുതൽ ജനകീയമാക്കുവാനും ഇതിനുദ്ദേശമുണ്ട്. udaan പദ്ധതിക്ക് കീഴിൽ നാനൂറ്റി ഇരുപത്തഞ്ച് പുതിയ റൂട്ടുകൾ ആരംഭിച്ചതോടെ ഇരുപത്തൊമ്പതിൽ കൂടുതൽ സംസ്ഥാനങ്ങളിലും കേന്ദ്രഭരണ പ്രദേശങ്ങളിലും വ്യോമയാന യാത്രയ്ക്ക് റൂട്ടൊരുങ്ങി. തീർത്തും കുറഞ്ഞ ചെലവിൽ വിമാനയാത്ര ആസ്വദിക്കാം എന്നതിനാൽ സാധാരണക്കാരായ യാത്രക്കാർക്ക് അത് കൂടുതൽ പ്രയോജനമാണ്. Aliianz Air, SpiceJet, TruJet, Deccan Air തുടങ്ങിയ വഴിയാണ് ഈ യാത്രകൾ ലഭ്യമാകുക. ഇവരുടെ സൈറ്റിൽ നിന്ന് നേരിട്ട് ടിക്കറ്റ് ബുക്ക് ചെയ്യാം. ഈ പദ്ധതിക്ക് കീഴിൽ വരുന്ന മിക്ക യാത്രകളും ഒരു മണിക്കൂറിൽ മാത്രം താഴെയാണ് യാത്രാ ദൈർഘ്യം. റിപ്പോർട്ടുകൾ അനുസരിച്ച് അസമിലെ ലീലാബരിയിൽ നിന്നും തേസ്പൂരിലേക്കുള്ള aliianz എയർ വിമാനയാത്രയാണ് ഇന്ത്യയിലെ തന്നെ ഏറ്റവും ചെലവ് കുറഞ്ഞ യാത്ര. വെറും അമ്പത് മിനിറ്റ് എടുക്കുന്ന യാത്രയുടെ ടിക്കറ്റിൻ്റെ അടിസ്ഥാന നിരക്ക് നൂറ്റമ്പത് രൂപ മാത്രമാണ്. ഇതിനോടൊപ്പം ചെറിയൊരു കൺവീനിയൻസ് ചാർജ് കൂടെ വരുമെന്ന കാര്യം മറക്കരുത്. വടക്ക് കിഴക്കൻ ഇന്ത്യയിലാണ് ഏറ്റവും ചെലവ് കുറഞ്ഞ റൂട്ടുകളുള്ളത്. മിക്കതും നൂറ്റമ്പത് രൂപ മുതൽ നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ വരെ അടിസ്ഥാന വിമാന നിരക്കുള്ള റൂട്ടുകളാണ്. അതേസമയം ഗുവാഹത്തി, ഷില്ലോങ് തുടങ്ങിയ റൂട്ടുകളിൽ നാനൂറ് രൂപ മുതലാണ് ടിക്കറ്റ് ആരംഭിക്കുന്നത്. ഇംഫാൽ ഐസ്വാൾ, ദിമാപൂർ ഷില്ലോങ്, ഷില്ലോങ് ലീലാബരി റൂട്ടുകളിൽ അഞ്ഞൂറ് രൂപയാണ് അടിസ്ഥാന ടിക്കറ്റ് നിരക്ക്. കൂടാതെ ഗുവാഹത്തി പസിഘട്ട് റൂട്ടിൽ തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപയും ലീലാബരി ഗുവാഹത്തി റൂട്ടിൽ തൊള്ളായിരത്തി അമ്പത്തിനാല് രൂപ മുതലും ടിക്കറ്റ് ആരംഭിക്കുന്നു.
ഇതൊരു വടക്ക് കിഴക്കൻ ഇന്ത്യയിൽ മാത്രമേയുള്ളൂ എന്ന സംശയം വേണ്ട. തെക്കേ ഇന്ത്യയിൽ ബംഗളൂരു സേലം, കൊച്ചി സേലം റൂട്ടുകൾ നമുക്ക് ചെലവ് കുറഞ്ഞ വിമാനയാത്രകൾക്ക് പ്രയോജനപ്പെടുത്താൻ പറ്റിയവയാണ്. കൊച്ചി സേലം വിമാനയാത്രയ്ക്ക് അറുന്നൂറ് രൂപയാണ് അടിസ്ഥാന നിരക്ക്. മറ്റൊന്ന് ബംഗളൂരു സേലം റൂട്ടാണ്. ബംഗളൂരു സേലം റൂട്ടിൽ അഞ്ഞൂറ്റി ഇരുപത്തഞ്ച് രൂപയാണ് നിരക്ക്. എന്നാൽ ഈ പറഞ്ഞ നിരക്കുകൾ സീസണും ആഘോഷ ദിവസങ്ങളുമെല്ലാം അനുസരിച്ച് മാറാവുന്നതാണ് കേട്ടോ.